ആ മണി, കം. നീ പോകുന്നില്ല. Come on.
Hey, what are you doing?
He's not medically fit. ഇയാൾ അയക്കാൻ പാടില്ല.
If that is the case, I want to see the medical certificate.
I show it in the office.
Sir, I cannot allow you to do this until you show me the certificate or commander's order.
നിന്റെ അനുവാദം വേണ്ട, ഞാനിവനെ കൊണ്ടുപോകും.
Sir, you cannot.
മര്യാദയ്ക്ക് മാറി നിൽക്കുന്നതാണ് നല്ലത്.
Sir, നിങ്ങൾ ചെയ്യുന്ന എത്ര വലിയ കുറ്റമാണെന്ന് നിങ്ങൾക്കറിയില്ല. ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് അപ്രൂവ് ചെയ്ത ലിസ്റ്റാണിത്. ആരുടെയും തോന്നിയവാസത്തിന് ഇത് മാറ്റാൻ ഒക്കില്ല. You may even get a court martial.
I don't care. I am ready to face any consequences for this. You do whatever you can. നീ പേടിക്കണ്ട, നിന്റെ ലീവ് ഞാൻ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. നീ ഉടനെ നാട്ടിലേക്ക് പോണം. വാ.
അതെ, ഒരു ഇന്ത്യൻ പൗരന് ജാമ്യം കിട്ടാൻ എഴുപത്തയ്യായിരം രൂപ. ഒന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഒരൊറ്റ പോലീസുകാരൻ എന്റെ കൊട്ടകെ കയറി ചക്കാത്തിന് സിനിമ കാണില്ല. ഒരെണ്ണത്തിന് ഫ്രീ പാസ് കൊടുത്തു പോരുത്. നന്ദിയില്ലാത്ത ജാതികൾ. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ തെറിയും അടിയും. ഓ, നീ ഇപ്പോഴും ഇവിടെ ഉണ്ടോ? അന്ന് അടി വന്നപ്പോ ഓടി ഓട്ടത്തിന് നീ അതിർത്തി കടന്നു കാണുമെന്ന് ഞാൻ വിചാരിച്ചു.
അതവനൊരു അബദ്ധം പറ്റിയതാ.
എനിക്കല്ലേ അബദ്ധം പറ്റിയത്? ഇവൻ ഇടിക്കും പൊടിക്കും, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ഇത് മസിലൊന്നുമല്ല, മുഴുവൻ നീരാ.
ഇടിക്കുമായിരുന്നു. മുതലാളിയുടെ ആക്ഷൻ കണ്ടപ്പോ വേഗം ഒരു സോഡ വാങ്ങിച്ചിട്ടോ എന്ന് അവൻ ധരിച്ചു പോലും. അതിനുവേണ്ടി ഓടിന്നാ അവൻ പറയുന്നത്.
അപ്പൊ ഞാനൊരാളെ കാണിച്ചു തന്നാൽ ഇനി നീ ഇടിക്കോ? എന്നാൽ ഒരുത്തന് ഇടി കൊടുക്കാനുണ്ട്.
ആർക്ക്?
ആ കുഞ്ഞുകുട്ടന്. എല്ലാത്തിനും കാരണം അവനാ. അവനെ ഞാൻ. ഓ, ഇവനും എത്തിയോ? ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
ആ കേണൽ വന്ന് താക്കോൽ വാങ്ങിച്ചിട്ട് പോയോ?
ആ പോയി.
വൃത്തിയാക്കിയിട്ടിരിക്കുകയാണോ?
പല ബാങ്കുകളിലായി എന്റെ പേരിലിട്ടിരിക്കുന്ന ലക്ഷങ്ങളുടെ കണക്ക് ഞാൻ പറയുന്നില്ല. പക്ഷെ കരിവട്ടൂർ, ഉടുമ്പന്തറ, പൂച്ചക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സിനിമാ കൊട്ടക എന്റേതാ. മത്തിക്കരയിലെ ഓം വിഘ്നേശ്വര ജൗളിക്കടയും മറ്റാരുടെയുമല്ല. അങ്ങനെയുള്ള എനിക്ക് ഒരു പീണ പട്ടാളക്കാരന്റെ തോക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ ആ സിനിമാ തിയേറ്ററിന്റെ
ഉടമസ്ഥൻ അനുജൻ കുഞ്ഞുകുട്ടൻ വശം അമ്മാവന് തരാൻ ഞാൻ ചില സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നത് കിട്ടിക്കാണുമല്ലോ.
എനിക്ക് തരാൻ
അതെ, ഞാൻ ഇരുപത് ഷഡ്ഡി കൊടുത്തയച്ചിരുന്നു.
ഷഡ്ഡിയോ?
അയാൾ തന്നില്ലേ? മറ്റുള്ളവർക്കൊക്കെ ആ പട്ടാളക്കാരനെയും അമ്മാവൻ എന്നെയുമാണ് താല്പര്യമെന്ന് അയാൾ പറഞ്ഞിരുന്നു.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഷഡ്ഡി കൊടുത്തയച്ചത് ആർക്ക്, എന്തിന്?
അത് ശരി, ആ കുഞ്ഞുകുട്ടനൊന്ന് വിളിക്കൂ. എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കവനെ.
കുഞ്ഞുകുട്ടൻ എന്ത് ചെയ്തു?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ? മീനാക്ഷിയെ അയാൾ എനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞത്?
എന്താ മീനാക്ഷിയെ? ഏ,
എത്രയോ സ്വർണമാലകൾ, സാരികൾ, വളകൾ മീനാക്ഷിക്ക് കൊടുക്കാൻ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഒടുവിൽ നിങ്ങൾക്ക് ഇരുപത് ഷഡ്ഡി. തോക്ക് കേസിൽപ്പെട്ട് ഞാൻ ലോക്കപ്പിലായപ്പോ അവന്റെ അടുത്തേക്ക് ഞാൻ ആളെ അയച്ചു. അവൻ വന്നില്ല. ഒടുവിൽ അവൻ പറഞ്ഞയച്ചത് എന്താണെന്നറിയോ? ഞാനൊരു കള്ളനായതുകൊണ്ട് മീനാക്ഷി എനിക്ക് കെട്ടിച്ചു തരാൻ ഇവിടെ ആർക്കും താല്പര്യമില്ലെന്ന്. ശരിയാണോ?
നിങ്ങൾക്കെന്താ പ്രാന്തുണ്ടോ? മീനാക്ഷി എന്റെ മകളാ. അവളെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് കുഞ്ഞുകുട്ടനല്ല തീരുമാനിക്കുന്നത്.
എന്താടാ ഇവിടെ? ആരാ ഇവരൊക്കെ?
ഞാനിവിടുത്തെ മീനാക്ഷിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്.
എന്താ?
ആ കുഞ്ഞുകുട്ടൻ അങ്ങനെ വാക്ക് കൊടുത്തു അത്രേ. എന്നിട്ട് ഷഡ്ഡി മീനാക്ഷിക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് ഇയാളുടെ പല പല സാധനങ്ങളും വാങ്ങിച്ചതാ പറയുന്നത്.
പറയുന്നതെല്ലാം സത്യമാണ്. ലോക്കപ്പിൽ കിടന്ന് ഞാൻ പലതും അനുഭവിച്ചു, ജീവിതം പഠിച്ചു. ഇനി ഒളിച്ചു കളിയില്ല. ഒന്നുകിൽ മീനാക്ഷി, അല്ലെങ്കിൽ കുഞ്ഞുകുട്ടൻ. രണ്ടിലൊന്നിനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകും.
നിർത്തടാ. കുടുംബത്തിൽ കയറി വന്ന് അസംബന്ധം പറയുന്നോ? കുഞ്ഞുകൂട്ടാ, എടാ കുഞ്ഞുകൂട്ടാ,
കുഞ്ഞുകുട്ടാ, എടാ
പഴങ്കഞ്ഞി കുടിക്കുക.
വിളിക്കടിയാ പഴങ്കഞ്ഞി അങ്ങോട്ട്.
വിളിക്കും.
ഇവിടെ വാടാ, ഇവിടെ വരാൻ. ഇവരീ പറയുന്നൊക്കെ നേരാണോ?
എന്ത് എന്ത് ഇതൊക്കെ ആരാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്. എല്ലാ സത്യവും ഇപ്പൊ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇട്ട് നിന്നെ ചുട്ട് കരിക്കൂടാ.
അത്രക്കായോ? എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ഓടാ,
ചേട്ടാ വേണ്ട.
എന്റെ കൈ ധരിക്കുന്നു. വലിയേട്ടാ, പിടിക്കരുത്.
ഇവിടെ വരെ
എടാ
നിക്കടാ,
എന്റെ അമ്മേ,
നിക്കടാ അവിടെ, നിക്കടാ.
അടിയാടി.
കിട്ടൂടാ നിന്നെ, എനിക്ക് എന്റെ കൈ കിട്ടും.
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്ന് ഞാൻ കെട്ടിത്തൂക്കും. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.
അമ്മ ഇനി ഒന്നും പറയണ്ട, ഞാൻ പോയി ചോദിക്കും. മീനുവിന്റെ കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാവണം. ആ അച്ചമ്മയുടെ സ്വത്തും പണമെന്ന് എനിക്ക് വേണ്ട, അതവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോട്ടെ. പക്ഷെ മീനുവിനെ തോന്നിയവർക്ക് കെട്ടിച്ചോർക്കുള്ള തള്ളയുടെ പൂതിയുണ്ടല്ലോ, കയ്യിലിരിക്കുള്ളൂ.
അത് തന്നെ എന്റെ അഭിപ്രായം.
ഗോവിന്ദൻകുട്ടി ഒന്നും പറയണ്ട. ഇവൻ ആരോടാ ചോദിക്കാൻ പോകുന്നത്? ഇവന്റെ അമ്മൂമ്മ അമ്മാവന്മാരും അവിടെ ഉള്ളത്. ആ ഓർമ്മ വേണം.
പിന്നെ അവരെന്നെ പിടിച്ച് മൂക്കി കയറ്റി കളയോ? കുട്ടിക്കാലത്ത് ഉറപ്പിച്ചു വെച്ച് ഈ കല്യാണത്തിന് ഇപ്പൊ സമ്മതമല്ല എന്ന് പറയാൻ എന്താ കാരണം?
വേണ്ട മോനെ, നമ്മളായിട്ട് വഴക്കിനും വക്കാണത്തിനൊന്നും പോണ്ട.
അങ്ങനെ വിട്ടാ ശരിയാവൂല. അവൾ ഇറങ്ങി വരുമെങ്കിൽ ഞാൻ വിളിച്ചോണ്ടിരും. ആരെന്തൊക്കെ പൊല്ലാപ്പെട്ടാക്കിയാലും ശരി.
മണി പോകരുതെന്നാ പറഞ്ഞത്.
മീനു, മീനാക്ഷി,
നീ എന്താ ഇവിടെ? ഏ,
ഇനി വരില്ല. അവസാനമായിട്ടൊന്ന് വന്നതാ മീനുവിനെ വിളിച്ചോണ്ട് പോവാൻ. അവൾ വരാൻ തയ്യാറാണെങ്കിൽ. മീനു,
നീ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
അവൾ എന്റെ പെണ്ണാ. അങ്ങനെയല്ലേ കുഞ്ഞുനാൾ പോലെ നിങ്ങളെല്ലാരും എന്നോട് പറഞ്ഞിട്ടുള്ളത്? എന്താ വലിയ എതിർപ്പുണ്ടോ?
എടാ, എനിക്കെതിർപ്പുണ്ടോ ഇല്ലയോ?
എതിർപ്പുണ്ടായാലും അവൾ വന്നാൽ ഞാൻ കൊണ്ടുപോകും.
ആരെയാടാ അത്? എന്താടാ നിനക്കെന്താ ഇവിടെ കാര്യം?
ഒന്നുമില്ല
ഞാൻ രണ്ടിലൊന്നറിയാനാ വന്നിരിക്കുന്നേ. നിങ്ങൾ മീനുവിന് വേറെ ആളെ തിരക്കുന്നു കേട്ടു. എന്റെ കൊക്കില് ജീവനോടത്തോളം കാലം അത് നടക്കില്ല.
അമ്മ, വേണ്ടമ്മേ.
നീ ആരാടാ? ധർമ്മപുത്രയുടെ മകൻ കൊച്ചു തമ്മിയോ? കയ്യെങ്ങ വിടറാ.
അമ്മ, ഞാൻ ഇവരെ കാര്യം പറഞ്ഞ് മനസ്സിലായിക്കോളാം.
മനസ്സിലാക്കാനൊന്നുമില്ല, ഞാൻ അവളെ കൊണ്ട് പോവും. മീനാക്ഷി, നീ വരുന്നോ?
നീ എങ്ങോട്ടാ? പോടിയകത്ത്. അകത്തോട്ട് പോവാൻ ഇവിടെ വരെ.
ഞാൻ വരാം, ഞാൻ എവിടെ വേണമെങ്കിലും വരാം.
പിടിച്ചു മാറ്റടാ അവളെ. എടാ പിടിച്ചു മാറ്റാൻ.
ഇങ്ങോട്ട് ഓടി. അവളെ ചേരരുത്.
മണി, ഞാൻ പറഞ്ഞേക്കാം.
ഇങ്ങോട്ട് പോരെ.
എടാ മോനെ
കൊന്നുകളെ ഞാൻ കൊണ്ടുകൂടിയകത്ത്.
കൊണ്ടുപോകാനല്ലേ പറഞ്ഞു.
വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടി ഞാൻ ജയിലിൽ പോയാലും ഇവന്റെ കൂടെ പൊറപ്പിക്കില്ല.
എന്നെ വിടാനേ പറഞ്ഞേ, തടുക്കരുത് എന്നെ.
ഇറങ്ങടോ,
മീനാക്ഷി, കളിക്കരുത്.
തോന്നിയാസം ഇറങ്ങട പുറത്ത്.
ഞാൻ ഞാൻ ആരെന്തും
വലിച്ചു കെട്ടി കൊണ്ടുപോടാ അവനെ.
ഈ പഠിക്കാത്ത കൊന്നുകളെ ഞാൻ ഓടാ പുറത്ത്.
ആർക്കടാ കൊല്ലണ്ടേ?
മണി, നീ അബദ്ധമൊന്നും കാണിക്കരുത്.
കീറിക്കളയും ഞാൻ. എന്നെ ഒന്നും.
കൊല്ലടാ, ആദ്യം എന്നെ കൊല്ലടാ. അമ്മയാണെന്ന് വിചാരം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇറങ്ങണ ഈ പടിയെന്ന്. എനിക്ക് വേണ്ട ഇവിടുത്തെ പെണ്ണിനെ. നിനക്കും വേണോടാ? തളർന്നു കിടന്ന് നിന്റെ അച്ഛനെയും നമ്മളെ നട്ടപ്പാതിരേക്ക് ചവിട്ടിയിറക്കി കഥ അടച്ച ദ്രോഹികളുടെ വീടായത്. നിന്റെ അച്ഛനെ കൊന്ന പിശാചുക്കളാ ഇവര്. ഇവിടുത്തെ പെണ്ണിനെ നിനക്ക് വേണ്ട, എനിക്കും വേണ്ട. കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, ഏത് കൊമ്പത്ത് വേണമെങ്കിലും കെട്ടിച്ചു വിട്ടോ. കുഞ്ഞിലെ പറഞ്ഞു കൊതിപ്പിച്ചതുകൊണ്ട് എന്റെ മോൻ അല്പം മോഹിച്ചു പോയി. സാരമില്ല, ക്ഷമിച്ചോളും. ക്ഷമിക്കാനും മറക്കാനും ഞാൻ അവനെ പഠിപ്പിച്ചോളാം. വാടാ. അയ്യോ ഈശ്വര.
അച്ഛമ്മേ, പറമ്പിലും കൊളക്കടവിലും ഒന്നും ആരും കണ്ടില്ല അന്ന്.
അടുക്കള വാതിൽ രാവിലെ തുറന്നു കിടന്ന ജോലിക്കാര് പറയുന്നത്.
ആ പട്ടാളത്തിന്റെ വീട്ടിലൊന്ന് അന്വേഷിച്ചായിരുന്നു.
ഈശ്വരോ.
ആ ആ പോയി നോക്ക്.
ആ ആ സാറേ, മീനാക്ഷി അങ്ങോട്ട് വന്നായിരുന്നോ?
ഇല്ലല്ലോ, എന്താ
കാലത്ത് എഴുന്നേറ്റ് അവളെ കാണുന്നില്ല. ഇവിടെ ഞാൻ തന്നെ കാണും അല്ലേ?
കാണുന്നില്ല?
ആ
ആരോടും ഒന്നും പറയാതെയാണോ പോയത്?
എടി ഒരുമ്പെട്ടോളെ, എവിടെടി മീനാക്ഷി? വിളിക്കടി അവളെ.
മീനാക്ഷിയോ? അമ്മ എന്തായി പറയുന്നേ?
നിനക്കറിയില്ല അല്ലേ? ഇത്രയും കാലം എന്റെ മുതൽ മുഴുവൻ കട്ടു നിന്നതും പോരാഞ്ഞ് ഇപ്പൊ പെണ്ണിനെ മോട്ടിച്ചോണ്ട് വന്നിരിക്കുന്നു. മര്യാദക്ക് ഇറക്കി വിടറി അവളെ.
ഏ കിളവി, നാക്കിലെല്ലാം വെച്ച് തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ.
മണി,
ഒന്ന് ചുമ്മാ ഇരിക്കാമേ. ഇവരാരാന്ന് ഇവരുടെ വിചാരം? കുറെ സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂതം. സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. പ്രായം നോക്കില്ല ഞാൻ.
എന്ത് പറഞ്ഞാ ചെറ്റേ?
എന്തെന്ന് ഒറ്റ കീറിയിട്ടുണ്ടല്ലോ.
നിന്നെ
മണി വേണ്ട.
കൊന്നുകളയും നിന്നെ.
അതെ, നിങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ തല്ലുകൂടിയിട്ട് കാര്യമില്ല. കുറച്ചു മുമ്പ് അമ്പലത്തിന്റെ അടുത്തൂടെ ഒരു ജീപ്പ് വേഗത്തിൽ ഓടിച്ചു പോകുന്ന കണ്ടു. അതിന്റെ അകത്തുനിന്ന് ഒരു പെണ്ണിന്റെ കരച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു.
ജീപ്പോ? ആരുടെ ജീപ്പ്?
അതെനിക്കറിയില്ല. ഷൺമുഖം മുതലാളി അതിനുള്ളിൽ ഇരിക്കുന്ന കണ്ടു.
എന്റെ ഭഗവതി ചതിച്ചോ?
എവിടെയാ നിന്റെ മുതലാളി?
അയ്യോ,
പറയടാ, പറയടാ, എവിടാ മീനാക്ഷി? നിക്കടാ അവിടെ, കൊന്നളയും ഞാൻ നിന്നെ.
ദൈവമേ, ഇവന്മാരും നിന്റെ ഡെഡ് ബോഡി കൊണ്ട് പോകും.
ഓടരുത്.
എന്നെ കൊല്ലല്ലേ,
വിടില്ലടാ ഞാൻ.
രക്ഷിക്കണേ.
കൊല്ലടാ അവനെ, പിടിക്കടാ അവൻ.
കൊച്ചേട്ടാ, ഞാനൊന്നും ചെയ്തില്ല.
എന്നല്ലേ?
എന്നെ കൊല്ലല്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ലേ.
കൊല്ലും ഞാൻ.
ആ, നിക്ക് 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 നിക്ക്.
സാറേ, ഇവരെന്റെ മീനാക്ഷി.
എന്താ പ്രശ്നം?
സാറെന്നെ തല്ലിയിട്ടുണ്ട്, പോലീസ് എന്നെ തല്ലിയിട്ടുണ്ട്. അതിനൊക്കെ കാരണം ഉണ്ടായിരുന്നു. മീനാക്ഷിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവരെന്നെ കൊല്ലാൻ വരിക.
സാർ, ഇവൻ പറയുന്നു
നീ നെല്ല്, നിന്നെ ഇനി ആരും ഒന്നും ചെയ്യില്ല. വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഒരാളെ വെറുതെ പിടിച്ചിട്ട് തല്ലേ വേണ്ടത്? മീനാക്ഷി എവിടെ നിന്ന് കണ്ടുപിടിക്കും?
താ വിളിച്ചു നിൽക്കുന്ന ദ്രോഹി.
എന്താ ഇത്?
പിന്നെ തല്ലി.
എല്ലാരും കൂടെ എടുത്തിരിക്കുന്ന തല്ലാൻ അവനെന്താ ചെണ്ടേ മറ്റാണോ?
അയ്യോ സാറേ, ഞാൻ കണ്ടു.
എന്ത്?
പുഴയിലൊരു പെണ്ണിന്റെ ശവം പൊങ്ങിന്താനും കിടക്കുന്നത് കണ്ടു.
പെണ്ണിന്റെ ശവം?
എന്താ മീനാക്ഷിക്കുട്ടി ഇന്നലെ ഇട്ടിരുന്ന ഉടുപ്പിന്റെ നിറം?
ഒന്ന് പറ.
ചുമന്ന പാവാടയും ആപ്സാരി.
അയ്യോ, എന്നാ ഇനി ഒന്നും ആലോചിക്കാനില്ല. ശവത്തിൽ കണ്ട നിറം അത് തന്നെ.